അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഇത് സ്ഥിരമുള്ള കാര്യമാണ്. Kerala ത്തിൽ നമ്മൾ കാണുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് ഭൂമിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, Kerala ത്തിൽ 96 ലക്ഷം ഏക്കർ ഭൂമിയേ ഉള്ളൂ. അതുപോലെ തിരുവനന്തപുരം എന്ന് പറയുന്നത് 5.5 ലക്ഷം ഏക്കറേ ഉള്ളൂ ഭൂമി. അതിൽ നമുക്ക് കടലുണ്ട്, നദിയുണ്ട്, എല്ലാം ഉണ്ട്, കായലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്നാലും ഭൂമിയുടെ ലഭ്യത ആവശ്യം പോലെ ഉണ്ട്. ഭൂമിയില്ല, ഇവിടെ വരുമ്പോൾ പറയുന്നത് നമുക്ക് ഭൂമിയില്ല, ഭൂമി കുറവാണ്, അപ്പം നമുക്ക് വേറെ മാർഗ്ഗമില്ല, കാരണം ഭൂമിയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കുന്ന എക്സ്ക്യൂസസ് ഒട്ടും ഒരു എക്സ്ക്യൂസസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്ക്യൂസസ് അല്ല. ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇല്ല. സർക്കാരിന് തീർച്ചയായിട്ടും ഇതിന് സ്റ്റാറ്റിസ്റ്റിക്സ് കൊടുക്കാം. ഈ ഇരിക്കുന്ന സ്ഥലത്ത് 15 കിലോമീറ്റർ ചുറ്റളവിൽ, വിഴിഞ്ഞം ചുറ്റളവിൽ എത്ര ഭൂമിയുണ്ടെന്ന് സർക്കാരിന് സുഖമായിട്ട് അവർക്ക് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, വില്ലേജ് ഓഫീസുണ്ട്, പഞ്ചായത്തുണ്ട്, തഹസിൽദാറുണ്ട്. ഇവരെല്ലാം കൂടെ വെച്ചിട്ട് അടിയന്തരമായിട്ട് ഇതിൻ്റെ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് കളക്ട് ചെയ്ത് ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ കൊണ്ടുവരാൻ പറ്റും. ഇന്നലെ ഞങ്ങളെ ഭാഗത്തിന് ഞങ്ങളൊരു പരസ്യം കൊടുത്തത്, പരസ്യമല്ല പ്രസ് റിലീസ് കൊടുത്തു. ആ 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാർക്ക് ഭൂമിയുണ്ടെങ്കിൽ വിൽക്കപ്പെടാൻ 50 സെൻറ്റ് മുകളിലുള്ള ഞങ്ങൾ പറഞ്ഞു, 50 സെൻറ്റ് മുകളിലുള്ള ആൾക്കാർക്ക് വിൽക്കാനോ വിൽക്കപ്പെടാനോ അല്ലെങ്കിൽ ഇതിന് ലീസിന് കൊടുക്കാനോ അല്ലെങ്കിൽ ജോയിൻറ്റ് വെഞ്ചറിന് കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ബന്ധപ്പെടുക. അതിൻ്റെ റോഡിൻ്റെ വീതി, അതിൻ്റെ ഭൂമിയുടെ വ്യവസ്ഥ വെച്ചിട്ട് പറയുക, അവരുടെ സർവേ നമ്പർ, വില്ലേജ്. ഇന്ന് വൈകിട്ട് വരെ നമുക്ക് ഏകദേശം ഒരു 50 കോൾ വന്നിട്ടുണ്ട്. ഭൂമി ഇല്ലയെന്ന് പറഞ്ഞ ആൾക്കാർ 50 സെൻറ്റ് മുതൽ 35 ഏക്കർ വരെ ഒരാൾ ഇന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഭൂമി ഇല്ലയെന്ന് പറയുന്നതിനകത്ത് യാതൊരു യോജിപ്പുമില്ല. കാര്യം ഈ വന്നിരിക്കുന്ന ആൾക്കാരെ സമീപിക്കാനായിട്ട് അവർ തയ്യാറായി. എന്തുകൊണ്ട് അവർ ഇങ്ങോട്ട് വരുന്നു? കാര്യം സർക്കാരിൻ്റെ ഭാഗത്തിന് ഉള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല.